മുപ്പത്തിനാല് ദിവസം ഡൽഹിയിൽ മുമ്പ് മദ്യം കിട്ടില്ലായിരുന്നു. ആ അവധി മൂന്ന് ദിവസമായി ചുരുക്കി. ഗാന്ധി ജയന്തി ദിനത്തിൽ ആഗസ്റ്റ് പതിനഞ്ച് ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും മദ്യം കിട്ടും. ഇതാണ് അദ്ദേഹത്തിന്റെ മദ്യനയം. പതിനൊന്ന് മണി വരെയായിരുന്നു ബാറ്, അത് മൂന്ന് മണി വരെയാക്കി. ഇരുപത്തൊന്ന് വയസ്സ് വരെയായിരുന്നു കുട്ടികൾക്ക് മദ്യം വാങ്ങാൻ പറ്റുക, അത് പതിനെട്ട് വയസ്സാക്കി. അങ്ങനെ എട്ടായിരം കോടി രൂപയുടെ അഴിമതി നടത്തിയിട്ട ഈ അരവിന്ദ് കെജ്രിവാളും കവിതയും അകത്തായപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ വന്നിരിക്കുന്നു. ആദ്യം വെടിപൊട്ടിച്ചത് ആരാണ്? ഖലിസ്ഥാൻ തീവ്രവാദി നേതാവ് ഗുർപന്ത് സിംഗ് പന്ന എന്ന് പറയുന്ന ഒരു പന്നനാണ്. എന്താ പറഞ്ഞറിയാം? എന്റെ കയ്യിൽ നിന്ന് നൂറ്റി മുപ്പത് കോടി കെജ്രിവാൾ വാങ്ങിയിട്ടുണ്ട്. അവിടെ ഇന്ദിരാഗാന്ധിയെ കൊന്ന അല്ലെങ്കിൽ ഇന്ത്യയെ വിഭജിക്കാൻ ശ്രമിച്ച ഖലിസ്ഥാൻ തീവ്രവാദികളുടെ അനുയായികൾ ജയിലിൽ കിടക്കുന്നുണ്ട്. അവരെ പഞ്ചാബ് ഭരണം കിട്ടിയപ്പോൾ മോചിപ്പിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച് അവരിൽ നിന്ന് കാശ് വാങ്ങി. ഇന്ത്യയിൽ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെ അരഡസനിലധികം മുഖ്യമന്ത്രിമാർ ജയിലിൽ പോയിട്ടുണ്ട്. ലാലു പ്രസാദും മറ്റും ജയിലിൽ പോകുമ്പോൾ ഇവിടെ ഇ ഡിക്കും സി ബി ഐക്കും നേതൃത്വം നൽകിയത് നരേന്ദ്രമോദി ആയിരുന്നില്ല. ഇ ഡിയും സി ബി ഐയും സ്ഥാപിച്ചത് ഇന്ത്യൻ ഭരണഘടനയാണ്. അംബേദ്കറാണ് ആ ദേശീയ ഏജൻസിയെ കുറിച്ചുള്ള ഏറ്റവും കൃത്യമായ കാഴ്ചപ്പാട് രാജ്യത്ത് അവതരിപ്പിച്ചത്. ആ സ്ഥാപനങ്ങൾ അന്വേഷണം നടത്തുമ്പോഴാണ് അറിയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, അര ഡസനിലധികം മുഖ്യമന്ത്രിമാർ ജയിലിൽ പോയ നാടാണ് ഈ ഇന്ത്യ. ഒരു മുഖ്യമന്ത്രി പോയപ്പോഴും അമേരിക്കൻ സി ഐ എ ഇടപെട്ടിട്ടില്ല. അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി വാദിക്കുന്നു American C I A. Arvind Kejriwal C I എയുടെ ചാരനാണ് എന്നുള്ള വിവരം പുറത്തുവരാൻ പോകുന്നു. അദ്ദേഹം ഖലിസ്ഥാൻ വാദികളുടെ വക്താവും പ്രയോക്താവുമാണ്, ദേശദ്രോഹികളാണ്. കോൺഗ്രസ് ഇന്ദിരാഗാന്ധിയെ കൊലപ്പെടുത്തിയ ഈ ഖലിസ്ഥാൻ ഭീകരവാദിയുമായി ബന്ധമുള്ള ആൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളിപ്പോൾ വാദിക്കുന്നത് എന്ന് ഈ കാര്യം പറയാൻ ഞാൻ ഇന്നലെ കെജ്രിവാൾ തീഹാർ ജയിലിലേക്ക് എത്തി. തീഹാർ ജയിലിലെത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ രണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് പറഞ്ഞത് അസ്സലാമു അലൈക്കും. അദ്ദേഹം അടിമുടി നോക്കി. നോക്കിയപ്പോ ആരാന്നറിയോ? നമ്മുടെ ഈ നാദാപുരത്തുനിന്ന് നമ്മുടെ അമിത് ഭായി ഷാ പൊക്കിക്കൊണ്ടുപോയ പി എഫ് ഐയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ രണ്ട് ഗുണ്ടന്മാർ ഇദ്ദേഹത്തെ സ്വീകരിക്കാൻ സലാം വന്നിരിക്കുന്നു. തീവ്രവാദികളും അഴിമതിവാദികളെയും പിടിച്ച് അകത്തിടാൻ ഇതാ സർവശക്തൻ ഈ ഭൂമിയിൽ ഭൂജാതനാക്കിയിട്ടുള്ള നേതാവാണ് വിശ്വവിഖ്യാതനായ നരേന്ദ്രമോദി. അതുകൊണ്ട് യാതൊരു കോംപ്രമൈസുമില്ല. നിങ്ങൾ ആരും പേടിപ്പിക്കണ്ട. ഇവിടുത്തെ ചില മാധ്യമ രാജാക്കന്മാർ, ഇവിടുത്തെ ഇന്ത്യ മുന്നണിയുടെ ചില ഞൊണ്ണ നേതാക്കന്മാർ നരേന്ദ്രമോദിയെ പഠിപ്പിക്കുന്നു. ആരുടെ മുമ്പിലും മുട്ടുമടക്കില്ല. അഴിമതിവാദികളെയും തീവ്രവാദികളെയും നിലക്ക് നിർത്താൻ തന്നെയാണ് നരേന്ദ്രമോദിയുടെ തീരുമാനം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിയുടെ ഈ മഹത്തായ മുന്നേറ്റത്തിന് കാരണം ശക്തമായ ദേശീയ ഗവൺമെന്റ് എന്നുള്ളതാണ്. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ ക്ഷേമ വികസന പദ്ധതിയെ കുറിച്ച് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുന്നതില്ല. പ്രിയപ്പെട്ടവരെ, ഈ വടകരയിൽ നിന്ന് ഒരു ആറ് മാസം മുമ്പ് ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നോട് പൊരുത്തപ്പെടണം. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കുറ്റവും നിന്നോട് ചെയ്തിട്ടില്ല. അല്ല, ഞാൻ നിങ്ങളെയും നരേന്ദ്രമോദിയെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, നരേന്ദ്രമോദിയുടെ തന്തക്ക് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ചാണകമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ബി ജെ പി ചേർന്നതിന്റെ പേരിൽ. ഇപ്പോൾ ഞാൻ നരേന്ദ്രമോദിയുടെ ആരാധകനാണ്. ഞാൻ ചോദിച്ചു, എന്തേ? അദ്ദേഹം പറഞ്ഞു, ഞാൻ റോഡ് സൈഡിൽ ഒരു തട്ടുകട നടത്തുകയാണ്, എനിക്ക് നരേന്ദ്രമോദിയുടെ സ്വാമിനി കിട്ടി, പത്ത് കിട്ടി, ഇരുപത് കിട്ടി, ഇപ്പൊ അമ്പതിനായിരം കിട്ടി. ആ സന്തോഷത്തിലാണ് എന്റെ കുടുംബം, അതിനുവേണ്ടി വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു, എന്നാ എന്റെ കടയുടെ മുമ്പില് മോനെ നരേന്ദ്രമോദിയുടെ ചിത്രം വെക്കണമെന്ന് പറഞ്ഞപ്പോ ഓൻ പറഞ്ഞു, അത് പറ്റൂല, നമ്മുടെ നാടിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ, ചില മൂലികളുടെ ചാവടിക്കാൻ വന്നില്ലെങ്കിൽ എന്റെ കട പൂട്ടിപ്പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ട കുട്ടിക്ക, നരേന്ദ്രമോദിയുടെ ചിത്രം ഞാനും എന്റെ കുടുംബവും ഞങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട് എന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു.